പാർലമെന്റിനെ പിടിച്ചുകുലുക്കുകയാണ് വോട്ടുകൊള്ള ആരോപണം. രാജ്യം മുഴുവൻ ചർച്ചയായ വിവാദം പാർലമെന്റിൽ ഉന്നയിച്ചത് രാഹുൽ ഗാന്ധിയാണ്. പ്രതിപക്ഷ പാർട്ടികൾ ഒറ്റക്കെട്ടായി രാഹുലിന് പിന്നിൽ അണിനിരക്കുകയും ചെയ്തു. ബി ജെ പി പ്രതിരോധിക്കാനിറങ്ങിയതോടെ വലിയ വാക്പോരിനാണ് സഭ സാക്ഷ്യം വഹിച്ചത്. ബി ജെ പിക്ക് വേണ്ടി അമിത്ഷാ ഇറങ്ങിയെങ്കിലും വോട്ട് കൊള്ളയിൽ അമിത്ഷായെ സംവാദത്തിന് വെല്ലുവിളിച്ചാണ് രാഹുൽ ഗാന്ധി കത്തിക്കയറിയത്. രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷാംഗങ്ങളും ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടിയുമായി ആഭ്യന്തരമന്ത്രി സഭയിലെത്തിയതോടെയാണ് ഇരു നേതാക്കളും വെല്ലുവിളിയുമായി കൊമ്പുകോർത്തത്. വോട്ടുകൊള്ളയുമായി ബന്ധപ്പെട്ട് വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ച വിഷയങ്ങളിൽ സംവാദം നടത്താൻ രാഹുൽ ഗാന്ധി അമിത്ഷായെ വെല്ലുവിളിക്കുകയായിരുന്നു. വെല്ലുവിളി സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധിയോട് തട്ടിക്കയറുകയാണ് അമിത്ഷാ ചെയ്തത്. താൻ എന്ത് സംസാരിക്കണമെന്ന് താൻ തീരുമാനിക്കുമെന്നായിരുന്നു അമിത്ഷാ പറഞ്ഞത്. വോട്ടർ പട്ടികയിൽ യഥാർത്ഥ വോട്ടർമാർ മാത്രമേ ഉള്ളൂവെന്ന് ഉറപ്പാക്കാനാണ് പരിഷ്കരണ നടപടികളെന്നാണ് അമിത്ഷാ പറയുന്നത്. അത് തറവാട്ടിൽ പോയി പറഞ്ഞാൽ മതിയെന്ന് രാഹുൽ ഗാന്ധി വീണ്ടും ശക്തമായി പ്രതിഷേധിച്ചതോടെ അമിത്ഷായെ സഹായിക്കാൻ ഭരണപക്ഷത്തെ എംപിമാർ രാഹുലിന് നേരെ പാഞ്ഞെടുക്കുകയും ചെയ്തു. എന്നാൽ അതിലൊന്നും ഭയപ്പെടാതെ രാഹുൽ ഗാന്ധി ജനാധിപത്യത്തെ ബി ജെ പി അട്ടിമറിച്ചുവെന്ന് പരസ്യമായി മോദിയെ വെല്ലുവിളിക്കുകയും ചെയ്തു. തന്റെ മൂന്ന് വാർത്താ സമ്മേളനങ്ങളെക്കുറിച്ച് ഒരു സംവാദം നടത്താൻ വെല്ലുവിളിക്കുന്നതായും രാഹുൽ പറഞ്ഞതോടെയാണ് അമിത്ഷായുടെ നിയന്ത്രണം നഷ്ടമായത്. ലോക്സഭയിലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് നേതാക്കന്മാർ പരസ്പരം വെല്ലുവിളികളുമായി കളം നിറഞ്ഞതോടെ സഭ സ്തംഭിച്ചു. എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് അമിത്ഷാ സംസാരിക്കുന്നതിനിടെ രാഹുൽ ഗാന്ധി ഇടപെട്ടതോടെയാണ് നാടകീയ രംഗങ്ങളുടെ ആരംഭം. എസ് ഐ ആർ സംബന്ധിച്ച് പാർലമെന്റിൽ ചർച്ച നടത്താൻ കഴിയില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ലോക്സഭയിൽ വ്യക്തമാക്കി. ഇത് ഒളിച്ചോട്ടമാണെന്നാണ് കോൺഗ്രസ് പരിഹസിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധികാരപരിധിയിൽ വരുന്ന വിഷയമാണിതെന്നും കമ്മീഷൻ സർക്കാരിന്റെ ഇടപെടലുകളില്ലാതെ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണെന്നും അമിത്ഷാ പറഞ്ഞു. വോട്ടർ പട്ടിക പരിഷ്കരണം ഭരണഘടനാപരവും വളരെ കാലമായി നിലനിൽക്കുന്നതുമായ പ്രക്രിയയാണെന്ന് വ്യക്തമാക്കി. മരിച്ചവരുടെയും വിദേശ പൗരന്മാരുടെയും പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത് പട്ടിക മെച്ചപ്പെടുത്തുന്നതിനാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിനും രണ്ടായിരത്തി നാലിനും ഇടയിൽ പലതവണ പരിഷ്കാരങ്ങൾ നടന്നിട്ടുണ്ട്. അത് കോൺഗ്രസ് സർക്കാരുകളുടെ കാലത്തായിരുന്നുവെന്നും അമിത്ഷാ ചൂണ്ടിക്കാട്ടി. ഇതോടെയാണ് പരസ്യമായ സംവാദമാകാമെന്നും പാർലമെന്റിന് പുറത്ത് നമുക്ക് ഏറ്റുമുട്ടാമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സഭയിൽ തമ്മിലടിച്ച രാഹുൽ ഗാന്ധി ഇ വി എം മെഷീനുകൾ നിരോധിക്കണമെന്നും പോളിംഗ് ബൂത്തിൽ സി സി ടി വി ഏർപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടു. ഇതോടെ ബി ജെ പിക്കാർ രാഹുലിന് നേരെ തിരിഞ്ഞ് ഭീഷണിപ്പെടുത്തി. എന്നാൽ വിരട്ടൽ കയ്യിൽ വെച്ചാൽ മതിയെന്ന് പറഞ്ഞ് അമിത്ഷായെ വെല്ലുവിളിച്ച രാഹുൽ ഗാന്ധി പിന്നോട്ടില്ലെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. ഏതായാലും ലോക്സഭ മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്കാണ് സാക്ഷ്യം വഹിക്കുന്നത്.